ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ ഇവർക്ക് ഇങ്ങനെ വണ്ടി കഴുകാനും സംവിധാനത്തിന് വേണ്ടി നമ്മളൊരു പ്ലഗ് പോയിന്റ് വേണമെന്ന് പറഞ്ഞു. നമ്മളിങ്ങനെ സിൻടെക്സിന്റെ ബോക്സ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ വാട്ടർ റെസിസ്റ്റന്റ് ബോക്സ് ആണ് കേട്ടോ. അതായത് വെള്ളം കിടക്കത്തില്ല, റബ്ബർ വാഷറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ four M D open box കൊടുത്തിട്ട് അതിലാണ് കേട്ടോ കൊടുത്തത്. ഇങ്ങനെ ബാക്കിലൂടെയാണ് ലൈൻ വന്നത്. ഫുള്ള് നമ്മൾ കോർ വയർ ഇട്ടാണ് കേട്ടോ ചെയ്തത്. ഇതാ ഇതുപോലെ കോർ വയർ ഇട്ടിട്ടാണ് ചെയ്യുന്നത്. നമ്മൾ ഓപ്പൺ വർക്ക് മൊത്തം പിന്നെ ഇങ്ങനെ കോർ വയർ ഇട്ടിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. സാധാരണ നോർമൽ വയറല്ല, അപ്പോൾ ടു പോയിന്റ് വൺ വയറാണ് ഇട്ട്. അപ്പോൾ അതിട്ടൊരു പ്ലഗ് കൊടുത്തു, ഒരു പതിനാറാം ആമ്പിന്റെ സ്വിച്ചും കൊടുത്തു, പതിനാറിന്റെ സോക്കറ്റും കൊടുത്തു. ഹോളുകൾ മൊത്തം ഈ ഒരു ഹോൾ വരെ നമ്മൾ സിലിക്കോൺ വെച്ച് ക്ലോസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇവിടേക്ക് ഇതാ ഇത് അടച്ചിട്ട് കഴിഞ്ഞാൽ വെള്ളത്തിന്റെ ഒരു പ്രശ്നമോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. നല്ല കറക്റ്റ് കണ്ടോ. ഇപ്പൊ ഞാൻ പുറത്ത് നല്ല മഴയാണ് ഉണ്ടോ, പുറത്ത് മൊത്തം വെള്ളമുണ്ട്, പക്ഷെ അകത്ത് ഇതാ ഒരു അംശം പോലും വെള്ളമില്ല കേട്ടോ. അപ്പൊ ഈ ഒരു കണ്ടീഷനിലുണ്ടാവും. അപ്പോൾ നമ്മൾ ഇതാ ക്ലോസ് ചെയ്തു. അപ്പൊ ഈ ഒരു രീതിയിലാണ് കേട്ടോ. അപ്പൊ ഇത് ഒരുപാട് ആൾക്കാർ ചെയ്യുന്നവരുണ്ടാവാം, അപ്പൊ അറിയാത്തവർക്ക് വേണ്ടി ചെയ്ത വീഡിയോ ആണ് കേട്ടോ. ഇനി പത്ത് പതിനഞ്ച് വർഷം മുമ്പ് ഞാൻ ചെയ്തു എന്ന് പറഞ്ഞ് എന്നെ പൊങ്കലിടാൻ വരണ്ട. അപ്പൊ ചെയ്യുന്നവരുണ്ടാവാം. അപ്പൊ അറിയാത്തവർക്ക് വേണ്ടി ഇങ്ങനെ പുറത്ത് ഇങ്ങനെ ഒരു ബോർഡ് വെക്കാൻ ഇങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട് എന്ന് പറയാൻ വേണ്ടി ചെയ്തൊരു വീഡിയോ ആണ്. അപ്പൊ എന്തായാലും നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പൊ നമ്മളെ പ്ലഗിന്റെ ഉദ്ഘാടനം കഴിഞ്ഞിട്ടോ ഇവിടെ. ഇവിടെ.